ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കർക്കിടകം രാശിയുടെ രാശിസ്വാമി ചന്ദ്രൻ. പുണർദത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്നത്. ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരം, ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ തീർച്ചയായും പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ എല്ലാ രണ്ടേകാൽ ദിവസത്തിലും രാശിമാറ്റം ചെയ്യുന്നു. രണ്ടാം ഭാവത്തിൽ കേതു, നാലില് ബുധൻ, അഞ്ചില് സൂര്യൻ, ശുക്രൻ, ചൊവ്വ, എട്ടില് രാഹു, ഒമ്പതില് ശനിദേവ്, പന്ത്രണ്ടില് വ്യാഴവുമാണ്. ഡിസംബർ ആറിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്കുള്ള സമയം നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആഹാര രീതി, കൂടുതൽ കൂടുതൽ എണ്ണയുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഫ്രൈ ഐറ്റംസ് ഒക്കെ കുറയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉദരരോഗത്തിനുള്ള ഒരു ഒരു സാധ്യത ഈ സമയം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ആഹാര രീതിയിൽ, നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധ വെക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയം, ഈ മാസം അനുകൂല സമയം തന്നെ. പക്ഷേ ഡിസംബർ പന്ത്രണ്ടിന് മുമ്പുള്ള സമയം ഏതെങ്കിലും എക്സാമോ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ സമയം ഒന്നുകൂടി അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഡിസംബർ ഏഴിനും പതിനെട്ടിനും ഇടയ്ക്കുള്ള സമയം നിങ്ങൾ മുഖേന ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളത് വലുതാക്കുന്നതിനുള്ള ഒരു സാധ്യത. അതുകൊണ്ട് ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിട്ടേക്കുക. കോപം, അതുപോലെ തന്നെ പിടിവാശി കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം ഈ മാസം അനുകൂലമായുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നതിനുള്ള മാസമായിരിക്കും ഡിസംബർ മാസം. നിങ്ങളുടെ ലക്ക്, ഭാഗ്യം ഒമ്പതാം ഭാവമാണ് നോക്കേണ്ടത്. ഒമ്പതാം ഭാവത്തിൽ ശനിദേവാണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷെ എല്ലാത്തിനും ഒരു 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 താമസം, ഒരു ഡിലേ വരുന്നതായിരിക്കും. ഭാഗ്യത്തിന്റെ ശനി ശനി ഭാഗ്യത്തിൽ വരുമ്പോഴേക്കും നിങ്ങളെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും. പക്ഷെ തടസ്സമുണ്ടെങ്കിലും ശകലം താമസം, ഡിലേ ഉണ്ടെങ്കിലും അതിന് അത് അവസാനം അത് സക്സസ് ആയിട്ട് തന്നെയായിരിക്കും തീരുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് വ്യാഴത്തിന്റെ മാറ്റം, വ്യാഴം ഗോചരം ചെയ്യും.